കമ്മ്യൂണിസവും ക്യാപിറ്റലിസവുമല്ല ഇപ്പോ ഇന്ത്യയിലെ ജനസഞ്ചയങ്ങളെ സ്വാധീനിക്കുന്ന പ്രത്യയശാസ്ത്രം. അത് കോൺസ്റ്റിറ്റ്യൂഷണലിസമാണ്. കമ്മ്യൂണലിസം എന്ന വർഗീയവാദത്തെ പോലും പ്രതിരോധിക്കാൻ കഴിയുമെന്ന് അത് തെളിയിച്ചത് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ. കോൺസ്റ്റിറ്റ്യൂഷന്റെ ശക്തി വിചാരിച്ചതിനേക്കാൾ അപ്പുറമാണെന്ന് തിരിച്ചറിഞ്ഞ് NDAയും ഇപ്പോൾ ചുവടുമാറ്റുകയാണ്. ജൂൺ 25 ഇനി മുതൽ ഭരണഘടനാ മാരണ ദിനമായി ആചരിക്കുമെന്നാണ് പ്രഖ്യാപനം. ഇന്ദിരാഗാന്ധി ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയെ രാജ്യം ഇനി ആണ്ടുബലി പോലെ ഓർമ്മിക്കും എന്നാണ് BJP പറയാൻ ശ്രമിക്കുന്നത്. നോക്കാം സ്പോട്ട്ലൈറ്റിൽ. ആണ്ടുബലി എന്ന വാക്ക് അബദ്ധമായോ അല്ലെങ്കിൽ സ്ഥാനം തെറ്റിയോ പറഞ്ഞതല്ല. മഹാത്മാഗാന്ധിയുടെയും ഭഗത് സിംഗിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ രക്തസാക്ഷി ദിനങ്ങൾ നമ്മുടെ രാജ്യം ആചരിക്കാറുണ്ട്. പക്ഷേ 49 വർഷത്തിനു ശേഷം അടിയന്തരാവസ്ഥയ്ക്ക് ആണ്ടുദിനം പ്രഖ്യാപിക്കുമ്പോൾ അത് നൽകുന്ന സന്ദേശം അത് വേറെയാണ്. സംവിധാൻ ഹത്യാ ദിവസ് അഥവാ മർഡർ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ഒരു ഭയത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ആ ഭയം അടിയന്തരാവസ്ഥയോടുള്ളതല്ല, അത് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയ നേട്ടങ്ങളിൽ നിന്നുണ്ടായതാണ്. അനുച്ഛേദം 370, പൗരത്വാവകാശ ഭേദഗതി തുടങ്ങിയവയൊക്കെ തിരിച്ചടിച്ചു എന്ന് സമ്മതിക്കുകയാണ്. ഏകീകൃത സിവിൽ നിയമവും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പും ഒന്നും നടപ്പാക്കുക എളുപ്പമല്ല എന്ന് തിരിച്ചറിയുക കൂടിയാണ് BJP. India മുന്നണിയുടെ കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിന്റെ മറുപടി നൽകാൻ മർഡർ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ കൊണ്ട് സാധിക്കുമോ? ജനാധിപത്യത്തിന്റെ വികസിത രൂപമാണ് കോൺസ്റ്റിറ്റ്യൂഷണലിസം. ജനാധിപത്യം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ ഭരണം മാത്രമാണ്. സഭയിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ആ തിരഞ്ഞെടുക്കപ്പെടുന്നവർ പ്രകടിപ്പിക്കും എന്നതാണ് ജനാധിപത്യത്തിന്റെ ദോഷവശം. മുത്തലാഖ് നിരോധനം, ജമ്മുകശ്മീർ വിഭജനം, ഭരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയവയൊക്കെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതിനാൽ ചെയ്തതാണ്. ക്ഷേത്രം പണിയുമെന്ന് സ്വന്തം പാർട്ടിയുടെ പ്രകടന പത്രികയിലുണ്ടെങ്കിൽ അത് നിർമ്മിക്കുകയാണ് സർക്കാരിന്റെ കർത്തവ്യം എന്ന് തീരുമാനിക്കുന്നിടത്ത് വരെ ജനാധിപത്യമെത്തി. ഇതിൽ നിന്നെല്ലാം ഒരു പടി മുകളിലാണ് കോൺസ്റ്റിറ്റ്യൂഷണലിസം. അടിസ്ഥാന ഭരണഘടനയെ മുൻനിർത്തിയുള്ള മുന്നേറ്റമാണത്.
Sovereign socialist secular democrat republic എന്ന അടിസ്ഥാന ഘടന നിലനിർത്തുക എന്നതാണ് ആ പ്രഖ്യാപനം. സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി ഇന്ത്യ നിലനിൽക്കണം എന്ന ആവശ്യത്തിന് വർഗീയവാദങ്ങൾക്കുമേൽ സ്ഥാനമുണ്ടാകുന്നതിന്റെ സൂചനകളാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലുണ്ടായത്. എല്ലാ പൗരസ്വാതന്ത്ര്യവും എടുത്തുകളഞ്ഞ് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ ദിനമാണ് 1975 ജൂൺ 25. ആ ദിനത്തെ ഇനി എല്ലാ വർഷവും ഓർമ്മിപ്പിക്കാനാണ് സർക്കാർ സംവിധാൻ ഹത്യാ ദിവസ് പ്രഖ്യാപിച്ചത്. പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ ജയിലിലാക്കി, മാധ്യമങ്ങൾക്കെല്ലാം നിയന്ത്രണം ഏർപ്പെടുത്തി, സർക്കാർ പദ്ധതികൾ ഏകപക്ഷീയമായി പാസാക്കി, എതിർത്തവരെയൊക്കെ ആഭ്യന്തര സുരക്ഷാ നിയമം എന്ന മിസ ഉപയോഗിച്ച് തടവിലാക്കി, അടിയന്തരാവസ്ഥയെ കോടതിക്ക് പരിഗണിക്കാനാവില്ല എന്ന നിയമം പാസാക്കി, പ്രധാനമന്ത്രിയെ സുപ്രീം കോടതിക്ക് പോലും നീക്കാനാവില്ല എന്ന നിയമമുണ്ടാക്കിയ അടിയന്തരാവസ്ഥ ഭരണഘടനയെ വധിക്കുക തന്നെയായിരുന്നു. അത് ആചരിക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുമുണ്ട്. പക്ഷേ അതേ അടിയന്തരാവസ്ഥയിൽ അതേ ഇന്ദിരാഗാന്ധിയാണ് ഭരണഘടനയിൽ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തത്: സോഷ്യലിസ്റ്റ്, സർക്കുലർ എന്നീ രണ്ട് വാക്കുകൾ. അതുവരെ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് മാത്രമായിരുന്ന ഇന്ത്യ അതോടെ പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി. ഭരണഘടനയിലേക്ക് ഇന്ദിരാഗാന്ധി കൂട്ടിച്ചേർത്ത മതേതരം, സോഷ്യലിസ്റ്റ് എന്നീ രണ്ട് വാക്കുകളാണ് ഇപ്പോൾ പ്രതിപക്ഷ മുന്നേറ്റത്തിന്റെ മൂലക്കല്ലുകൾ. BJP പുറത്തു പറയുന്നത് പോലെ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിച്ചതല്ല NDAക്ക് പ്രതീക്ഷിച്ച മുന്നേറ്റത്തിന് തടസ്സമായി തീർന്നത്. മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ മാത്രമാണ് ഒന്നിച്ചെതിർത്തത് എങ്കിൽ ഹിന്ദു വോട്ടുകളുടെ ഏകീകരണത്തിലൂടെ 400 സീറ്റിന് മുകളിൽ BJP നേടുമായിരുന്നു. കുറെ ആളുകൾ മാത്രം പണക്കാരാവുകയും ബാക്കിയുള്ളവർക്കെല്ലാം പോക്കറ്റ് കാലിയാവുകയും ചെയ്തു എന്നൊരു വികാരം നമ്മുടെ രാജ്യമെങ്ങുമുണ്ട്. നോട്ട് പിൻവലിക്കലിനു ശേഷമാണ് അത് കൺമുന്നിൽ വ്യക്തമായി വെളിപ്പെട്ടത്. സ്ഥിതി സമത്വമുള്ള അഥവാ സോഷ്യലിസ്റ്റായ ഇന്ത്യ ആഗ്രഹിക്കുന്നവരിൽ ഹിന്ദുക്കളിലെ കോടിക്കണക്കിന് പരമദരിദ്രരുമുണ്ട്. വർഗീയവാദം മറ്റ് മതസ്ഥരുടെ മാത്രമല്ല സ്വന്തം ബന്ധുക്കളുടെയും ജീവനെടുക്കുമെന്ന് ഇന്ത്യയിലെ എല്ലാ മതവിഭാഗവും തിരിച്ചറിയുന്നുമുണ്ട്. ഇത് രണ്ടും ചേർന്നാണ് ഭരണഘടനാവാദം അഥവാ കോൺസ്റ്റിറ്റ്യൂഷണലിസത്തെ പിന്തുണച്ചത്. അവരിനിയും വന്നാൽ ഭരണഘടനയെ തൂക്കിക്കൊല്ലുമെന്ന ഒറ്റ വാചകം മാത്രം മതിയായിരുന്നു ഉത്തർപ്രദേശിലെ പകുതിയിലേറെ സീറ്റുകളിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ വിധിയെഴുത്തിന്. അങ്ങനെയെങ്കിൽ എന്തു മാറ്റമാണ് BJP ഇനി കൊണ്ടുവരിക?
ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും വർഗീയവാദങ്ങൾ കൊണ്ട് മലീമസമായിരുന്നു കഴിഞ്ഞ പതിറ്റാണ്ടുകളിലെ ഇന്ത്യ. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. സ്വാതന്ത്ര്യത്തിനൊപ്പം നടന്ന രാഷ്ട്രവിഭജനത്തിലുമല്ല തുടക്കം. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച കാരണത്തിൽ പോലുമുണ്ട് വർഗീയ ചിന്തകളുടെ പൊരി. അങ്ങനെ നൂറ്റാണ്ടുകളായി വിഷലിപ്തമായ മണ്ണിലാണ് കോൺസ്റ്റിറ്റ്യൂഷണലിസം കൊണ്ടുള്ള ജൈവ കൃഷി വിളയൊരുക്കുന്നത്. ഇന്നത്തെ ഇന്ത്യയിൽ സ്ഥിതി സമത്വം, മതേതരം എന്നീ രണ്ട് വാക്കുകളുടെ ശക്തി കണക്കാക്കാവുന്നതിനൊക്കെ അപ്പുറത്താണ്. അപാരമായ ആ തീക്ഷ്ണ ശക്തിയിൽ BJP പോലും ഭയക്കുന്നു എന്ന സൂചനയാണ് അടിയന്തരാവസ്ഥ മാരണ ദിനാചരണം. ഭരണഘടനാവാദത്തിന് ഭരണഘടനാ ഹത്യ കാണിച്ചു മാത്രമേ മറുപടി സാധ്യമാകൂ എന്ന തിരിച്ചറിവാണ് BJPക്കുണ്ടായത്. പക്ഷേ ഇതിനപ്പുറം മതേതരവും സെക്യുലറുമായാൽ സ്വന്തം കാലിലെ മണ്ണ് ഒലിച്ചു പോകുമോ എന്ന ഭയം BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിറ്റ്യൂഷണലിസത്തെ മറികടക്കാൻ വേറെ പുതിയ ആയുധങ്ങൾ പ്രതീക്ഷിക്കാം എന്ന് മാത്രം പറഞ്ഞ് ഇന്നത്തെ SPOT LIGHT പൂർണ്ണമാകുന്നു. പുതിയൊരു വിഷയവുമായി നാളെ ഇതേ സമയം.